Congress ഇൽ തമ്മിൽ തമ്മിൽ തല്ല് നടക്കുന്നത് മാത്രമല്ല, സ്ത്രീകളോട് മോശമായി പെരുമാറുന്നതും ഒരു സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോതമംഗലത്ത് സഹപ്രവർത്തകയോട് മോശമായി പെരുമാറുകയും ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും ജാതീയമായി അധിക്ഷേപിക്കുകയും ചെയ്തു എന്നുള്ള പരാതിയിൽ രണ്ട് Congress നേതാക്കൾക്കെതിരെ kpcc നടപടിയെടുത്തിരിക്കുകയാണ്. കവളങ്ങാട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ സൈജന്റ് ചാക്കോയെയും കവളങ്ങാട് മുൻ ബ്ലോക്ക് പ്രസിഡന്റും DCC executive മെമ്പറുമായ എബിയെയുമാണ് പാർട്ടി പദവികളിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. KPCC president K സുധാകരനാണ് പുറത്താക്കിയിരിക്കുന്നത്. പരാതി അന്വേഷിക്കാൻ kpcc ഭാരവാഹികളായ advocate PM Niyas, professor KA Thulasi എന്നിവരെയായിരുന്നു നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പരാതിക്കാരിയിൽ നിന്നും ആരോപണ വിധേയരിൽ നിന്നും മൊഴിയെടുത്ത ഇവർ പരാതി വാസ്തവമാണ് എന്ന് വിലയിരുത്തി നടപടിക്ക് ശുപാർശ ചെയ്യുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവരെ പുറത്താക്കിയിരിക്കുന്നത്. പാർട്ടിയിൽ വനിതകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അനുവദിക്കില്ല എന്ന് kpcc president K Sudhakaran പറയുന്നുണ്ട്. എന്നാൽ ഇത് Congress ഇന്റെ ഒരു സ്ഥിരം കലാപരിപാടിയാണ്, ഇങ്ങനെ മാറിയിരിക്കുകയാണ്. 100 പ്രശ്നം വരുന്ന സമയത്ത് ഒന്നിനെ മാത്രം ഇങ്ങനെയൊക്കെ ചെയ്ത് Congress പ്രവർത്തകരുടെ കണ്ണിൽ പൊടിവാരി ഇടുകയാണ് ഇപ്പോഴത്തെ Congress ഇന്റെ ഈ നീക്കവും. എന്തായാലും Congress ഇന്റെ ഈ നടപടിയോട് ആ വനിതയ്ക്ക് ഒട്ടും യോജിപ്പില്ല എന്നും ഈ നടപടി വന്നതിൽ ആശ്വാസമുണ്ട്, എന്നാൽ തൃപ്തികരമല്ല എന്നും സൗമ്യ പറയുകയാണ്. കാരണം പരാതി കൊടുത്ത അന്നു മുതൽ നടപടി എടുക്കാതിരുന്ന ശക്തമായ പ്രതിരോധങ്ങൾ പല നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആരോപിതർക്ക് പണവും ഉന്നത പിടിപാടും ഉള്ളതുകൊണ്ട് മാത്രം നടപടിക്രമങ്ങളുടെ രീതിയിൽ ഒരു അസ്വാഭാവികതയും തോന്നിയിട്ടുണ്ടായിരുന്നു. എങ്കിലും kpcc പ്രസിഡന്റിനോടും പ്രസ്ഥാനത്തിനോടും വിധേയത്വവും കടപ്പാടും ഉള്ളതുകൊണ്ട് ഇതിനെ അംഗീകരിക്കുന്നു എന്ന് അവർ പറയുകയാണ്. എന്തായാലും Congress ഇന്റെ ഈ നടപടിയുടെ ആഴം അല്പം കുറഞ്ഞുപോയി എന്നത് പറയാതെ വയ്യ. എബി എബ്രഹാം എന്ന വ്യക്തി Congress പ്രസ്ഥാനത്തെ കോതമംഗലത്ത് ഇല്ലായ്മ ചെയ്യാൻ നേതൃത്വം കൊടുക്കുന്നവരിൽ ഒരു പ്രധാനി തന്നെയാണ്. ആത്മാഭിമാനമുള്ള ഒരു കോൺഗ്രസ്സുകാരനും എബി എബ്രഹാമിനെ ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ തയ്യാറാവില്ല എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഏതൊരു നേതാവിനെയും എന്ത് വില കൊടുത്തും എന്ത് വൃത്തികേട് കാട്ടിക്കൂട്ടിയും ഇല്ലാതാക്കുന്നത് എബിയുടെ ഹോബിയാണ്. 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഇദ്ദേഹത്തിന് ഈ പ്രസ്ഥാനത്തെ നാളിതുവരെ ഒരു കണിക പോലും വളർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും കോതമംഗലത്ത് Congress പ്രസ്ഥാനത്തെ ഇതുപോലെ ഇല്ലാതാക്കാൻ ഇദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ട് കഴിഞ്ഞിട്ടുമുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. രാഷ്ട്രീയമായും വ്യക്തിപരമായും ഇല്ലായ്മ ചെയ്യുന്നതിൽ എബി എബ്രഹാമിന്റെ ലിസ്റ്റിൽപ്പെട്ടവരാണ് AG George, Abu Moideen, VV Kurian, advocate Siju Abraham, Prince Varkey, KA Jacob, ഇങ്ങനെ നീളുന്ന ഒരു വലിയ നിരയും. ഇവരെല്ലാം ഇദ്ദേഹത്തിന്റെ വേട്ടയാടലുകളിൽ പെട്ടിട്ടുള്ളവർ തന്നെയാണ്. ഈ വേട്ടയാടലിൽ നിന്ന് അതിജീവിച്ചവരുമുണ്ട്, അതിജീവിക്കാത്തവരുമുണ്ട്. ഒരിക്കൽ പോലും Congress പാർട്ടി എന്നല്ല, ഒരു പാർട്ടിയും തിരിച്ചെടുക്കാൻ പോലും പാടില്ലാത്ത ഒരു രാഷ്ട്രീയ വിഷമാണ് എബി എന്നാണ് അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായവും. ഒരു പഞ്ചായത്തിൽ മത്സരിച്ചാൽ പോലും ഇദ്ദേഹത്തിന് ജയിക്കാൻ കഴിയില്ല എന്നും അഭിപ്രായമുണ്ട്. എബിക്ക് ഭാര്യയും കുട്ടിയും ഒരു കുടുംബവും ഉള്ളതുകൊണ്ട് മാത്രം അദ്ദേഹം ചെയ്ത കൊള്ളരുതായ്മകൾ പുറത്തു പറയുന്നില്ല എന്നും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു വ്യക്തി വ്യക്തമാക്കുന്നുണ്ട്.